വന്നവരെ ആരെയും മടക്കുകയില്ല, പോന്നവരെ ആരെയും വിളിച്ചിട്ടില്ല, കണ്ടവരാരും ഒഴിഞ്ഞിട്ടില്ല, ഒഴിഞ്ഞവരാരും കണ്ടിട്ടില്ല, വിശ്വസിച്ചവരെ ചതിച്ചിട്ടില്ല, ചതിച്ചവരെ വിശ്വസിക്കുകയുമില്ല. ഇത് മുത്തപ്പൻ്റെ വചനങ്ങളാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ പുരളിമലയിലേക്കാണ്. പുരളിമലയെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന് വൃന്ദാവനം എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് മുത്തപ്പന് പുരളിമലയും. ചരിത്രപരമായി നോക്കുമ്പോൾ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് puralimala. പണ്ട് രാമരാവണ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ രാവണൻ്റെ പുത്രൻ ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് ലക്ഷ്മണനെയും മറ്റും നിർജീവമാക്കിയപ്പോൾ ജാമ്പവാൻ ഹനുമാനോട് ഹിമാലയത്തിൽ പോയി മൃതസഞ്ജീവനി എന്ന ഔഷധച്ചെടി കൊണ്ടുവരാൻ പറഞ്ഞു. ഹിമാലയത്തിലെ മരുത്വാമലയിലെത്തിയ ഹനുമാന് മൃതസഞ്ജീവനി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആയതിനാൽ മരുത്വാമല അപ്പാടെ അടർത്തിയെടുത്ത് കൊണ്ടുവരുമ്പോൾ ഹനുമാൻ്റെ ചെറുവിരലിൽ നിന്ന് മരുത്വാമലയുടെ ഒരു ഖണ്ഡം അടർന്നു വീണു. അതാണ് puralimala എന്നാണ് ഐതിഹ്യം. പുരളിമലയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ചിത്രപീഠം. അതുപോലെ തന്നെ കോട്ടയം പഴശ്ശി രാജാക്കന്മാരുടെ സൈനിക കേന്ദ്രമായിരുന്ന ഹരിശ്ചന്ദ്ര കോട്ടയും പുരളിമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാനിവിടെ എത്തിയപ്പോൾ മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങുന്നതിനായി ഭക്തരുടെ നീണ്ട നിര തന്നെ ഇവിടെ കാണുകയുണ്ടായി. മടപ്പുരയുടെ പടിക്കെട്ടിനോട് ചേർന്ന് മുത്തപ്പൻ്റെ സന്തത സഹചാരിയായ ഒരു നായ കിടക്കുന്നത് കൗതുക കാഴ്ചയായിരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 6 മണി മുതൽ ഇവിടെ തിരുവപ്പനയും വെള്ളാട്ടവും കെട്ടിയാടുന്നു. മറ്റു ദിവസങ്ങളിൽ വൈകുന്നേരം muthappan വെള്ളാട്ടവും ഉണ്ടായിരിക്കുന്നതാണ്. kunnathurpadi യിലും parassini മടപ്പുരയിലും മറ്റ് മടപ്പുര സ്ഥാനങ്ങളിലേക്കും മുത്തപ്പ ചൈതന്യത്തെ പുരളിമലയിൽ നിന്നാണ് മലയിറക്കി കൊണ്ടുപോകുന്നതും തിരികെ ചൈതന്യത്തെ മലകയറ്റി വിടുന്നതും പുരളിമലയിലേക്ക് തന്നെയാണ്. ഇന്നും മുക്തിദായകനായ muthappan തൻ്റെ സർവൈശ്വര്യങ്ങളോടെ സമസ്ത ശക്തി ചൈതന്യത്തോടെ പുരളിമലയിൽ നിലകൊള്ളുന്നു. വിളിച്ചാൽ വിളി കേട്ടുകൊണ്ട് വിളിപ്പുറത്തെത്തി ഭക്തരെ അനുഗ്രഹിക്കുന്നു. സാധാരണക്കാരൻ്റെ ദൈവമാണ് muthappan. ആരാധനകളും അനുഷ്ഠാനങ്ങളും വളരെ ലളിതമാണ്. മഹാവിഷ്ണുവായ തിരുവപ്പനയും മഹാദേവനായ വെള്ളാട്ടവും ഒത്തുചേരുന്നതാണ് muthappan. രണ്ട് രൂപങ്ങളുടെയും ശക്തി ഒന്നുതന്നെ. കുഞ്ഞുങ്ങൾക്കുള്ള ചോറൂൺ കർമ്മം മുത്തപ്പൻ്റെ കൈകൊണ്ട് തന്നെ നൽകുന്നു എന്ന പ്രത്യേകത കൂടി പുരളിമലയിലുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലുമാണ് കുട്ടികളുടെ ചോറൂൺ നിർവഹിക്കുന്നത്.
muthappan പുരളിമലയുടെ താഴ്വാരങ്ങളിലും മറ്റും 108 മടപ്പുരയും 308 മടപ്പുര സ്ഥാനങ്ങളുമുണ്ട്. കണ്ണൂർ ജില്ലയിൽ പേരാവൂരിനടുത്താണ് puralimala സ്ഥിതി ചെയ്യുന്നത്. പേരാവൂർ മുതൽ ശിവപുരം വരെ 16 കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന ഉന്നത മലയാണ് puralimala. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മുരിങ്ങോടി puralimala muthappan മടപ്പുരയിലാണ്. ദൂരദേശങ്ങളിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾക്കായി മടപ്പുരയുടെ സമീപത്തായി സൗജന്യ താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മടപ്പുര കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് യശശരീരനായ ശ്രീ KK കുഞ്ഞിരാമൻ്റെ നേതൃത്വത്തിൽ 2003 3 നിലകളിലായി ഹരിശ്ചന്ദ്ര വിശ്രമകേന്ദ്രം പണികഴിപ്പിച്ചിരിക്കുന്നത്. മടപ്പുരയുടെ സമീപമുള്ള ഊട്ടുപുരയിൽ ഞായറാഴ്ചകളിൽ രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ മുത്തപ്പൻ്റെ പ്രസാദവും ചായയും നൽകി വരുന്നു. puralimala muthappan സന്നിധിയിലെത്തുന്ന ആരും തന്നെ വിശന്നിരിക്കേണ്ടി വരില്ല. നിത്യേന ഉച്ചയ്ക്കും രാത്രിയിലും പായസമുൾപ്പെടെയുള്ള വിഭവങ്ങൾ അടങ്ങിയ അന്നദാനവും ഇവിടെ നൽകി വരുന്നുണ്ട്. puralimala മുത്തപ്പൻ്റെ മടപ്പുരയിലേക്ക് വരുന്ന വഴിയാണ് ശ്രീ മുത്തപ്പൻ്റെ നാട്ടിക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാണുന്ന ഈ ദിവ്യമായ നാട്ടിക്കല്ലിലാണ് sreemuthappan വിശ്രമിച്ചിരുന്നത് എന്നാണ് ഐതിഹ്യം. കല്ലിന് സമീപത്തായി ഒരു ആൽമരം കാണാം. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഈ ആൽമരം ഇന്നും ബാല്യമായി തുടരുന്നു. മുത്തപ്പൻ്റെ തോറ്റം പാട്ടുകളിൽ നാട്ടിക്കല്ലിനെക്കുറിച്ച് പറയുന്നുണ്ട്. പുരളിമലയിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങളും ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന നാട്ടിക്കല്ലിലും വരുന്നു. ഇവിടെ വന്ന് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ച് നേർച്ചകളർപ്പിക്കുന്ന പതിവാണുള്ളത്.
മുത്തപ്പനെക്കുറിച്ചുള്ള കൂടുതൽ ഐതിഹ്യങ്ങൾ അറിയുന്നതിനായി കോലധാരിയായ ശ്രീ സുരേഷ് പുരളിമലയോട് ഞാൻ സംസാരിക്കുകയുണ്ടായി. തിരക്കിനിടയിലും അദ്ദേഹം എനിക്ക് വിശദമായി കാര്യങ്ങൾ പറഞ്ഞു തന്നു. അദ്ദേഹത്തിൽ നിന്നും കേട്ടറിഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ പയ്യാവൂരിനടുത്ത് ഏരുവേശിയിലാണ് അയ്യങ്കര എന്ന മന. പണ്ട് നാട്ടുരാജാക്കന്മാരുടെ ഭരണകാലത്ത് ഏരുവേശി ഭരിച്ചിരുന്നത് അയ്യങ്കര മനക്കാർ ആയിരുന്നു. രാജ്യത്ത് നീതിയും ധർമ്മവും നടപ്പാക്കുന്നതിൽ അതീവ താൽപ്പര്യം അവർക്കുണ്ടായിരുന്നു. ഭരണകാര്യങ്ങളിലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും വളരെയധികം പ്രാധാന്യം കണ്ടിരുന്നവർ. കാലക്രമേണ സമ്പത്തും ഐശ്വര്യവും സന്തതി പരമ്പരകളുടെ എണ്ണവും കുറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനത്തെ അയ്യങ്കര വാഴുന്നവർക്കും ഭാര്യ പാടിക്കുറ്റി അന്തർജനത്തിനും വിവാഹം കഴിഞ്ഞ് ഏറെക്കാലമായിട്ടും കുട്ടികളില്ലാത്തതിനാൽ അതീവ ദുഃഖിതരായിരുന്നു അവർ. പ്രായമാകുന്തോറും പാടിക്കുറ്റി അന്തർജനത്തിൻ്റെ മനസ്സിൽ ദുഃഖം കൂടിക്കൂടി വന്നു. വ്രതങ്ങളും പ്രാർത്ഥനയും കൃത്യനിഷ്ഠയോടെ അനുഷ്ഠിച്ചുകൊണ്ട് എല്ലാ പ്രതീക്ഷയും ഈശ്വരനിലർപ്പിച്ച് ജീവിതം തള്ളി നീക്കി. മനയോടനുബന്ധിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ നിത്യവും ദർശനത്തിന് പുറമെ പയ്യാവൂർ ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി മനമുരുകി പ്രാർത്ഥിച്ചു അവർ. ഒരു ദിവസം ഉറങ്ങാൻ കിടന്ന പാടിക്കുറ്റി അന്തർജനത്തിന് ഭഗവാൻ സ്വപ്ന ദർശനമുണ്ടാക്കി. തൻ്റെ മടിയിൽ ഒരു കുഞ്ഞ് കൈകാലിട്ടടിച്ച് കളിക്കുന്നു. പ്രത്യേകതരം പ്രകാശം പരക്കുന്നതായും ഒരു സുന്ദരഗാനത്തിൻ്റെ താളമേളങ്ങൾ കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. സ്വർഗലോകത്ത് എത്തിയതുപോലെ ഒരനുഭൂതി, നിർവചിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. പെട്ടെന്ന് താളമേളങ്ങൾ നിലയ്ക്കുന്നു. മടിയിലുള്ള കുട്ടിയെ കാണാതാവുന്നു. ഞെട്ടിയുണർന്ന് നിലവിളിച്ച അന്തർജനം കണ്ടത് ഉറങ്ങാൻ കിടക്കുമ്പോൾ അവർ കത്തിച്ചുവെച്ച നിലവിളക്ക് നിറഞ്ഞ് കത്തുന്നതാണ്. സ്വപ്നത്തിലെങ്കിലും ഭഗവത് ദർശനം കിട്ടിയ സന്തോഷത്താൽ അവർക്ക് പിന്നീട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എല്ലാ വിവരങ്ങളും അയ്യങ്കര വാഴുന്നവരോട് പറഞ്ഞു. അയ്യങ്കര വാഴുന്നവർക്കും ചില സൂചനകൾ സ്വപ്നത്തിൽ കണ്ടതായി ഓർമ്മ വന്നു. അങ്ങനെ ആ രാത്രി രണ്ടുപേർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. സ്വപ്നം ചിലപ്പോൾ യാഥാർത്ഥ്യമായിടും എന്ന പഴമൊഴി നമ്പൂതിരി മനസ്സിലോർത്തു. പിറ്റേ ദിവസം പതിവ് പോലെ അതിരാവിലെ തോഴിമാരുമൊത്ത് നീരാട്ടിന് അന്തർജനം തിരുവൻകടവിലിറങ്ങി. കൈക്കുമ്പിളിൽ വെള്ളമെടുത്തു പ്രാർത്ഥിച്ചു. ഒന്നു മുങ്ങിയപ്പോൾ വെള്ളത്തിനടിയിൽ നിന്ന് ചിലമ്പൊലിനാദവും ചെണ്ടമേളങ്ങളും കേട്ടു. നിവർന്ന് ചുറ്റും നോക്കിയപ്പോൾ ഒന്നും തന്നെ കാണാനില്ല. എനിക്ക് അങ്ങനെ തോന്നിയതായിരിക്കാം. പിന്നെയും മുങ്ങിയപ്പോൾ ഇന്നലെ ഞാൻ കണ്ട ദിവ്യസ്വപ്നത്തിൽ കേട്ട അതേ താളമേളങ്ങൾ എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് മൂന്നാമതും മുങ്ങി നിവർന്നപ്പോൾ അതേ അനുഭവം. ആശ്ചര്യത്തോടെ തലയുയർത്തി ചുറ്റുപാടും നോക്കിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു.
തൊട്ടടുത്തു തന്നെ വെള്ളത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറയിൽ ദിവ്യപ്രകാശത്തോടെ അലങ്കരിക്കപ്പെട്ട മെത്തയിൽ തേജസ്വരൂപിയായ ഒരാൺകുഞ്ഞ് കൈകാലിട്ടടിച്ച് പുഞ്ചിരി തൂകിക്കൊണ്ട് കിടക്കുന്നു. പുഴക്കരയിൽ ഒരു കൂട്ടം ചെന്നായ്ക്കൾ കാവലിരിക്കുന്നു. ചുറ്റുപാടും പ്രത്യേകതരം ദിവ്യപ്രകാശം ചൊരിയുന്നു. അവർ തൻ്റെ ഉപാസനാമൂർത്തിയായ പയ്യാവൂരപ്പനെ ധ്യാനിച്ച് അത്യധികം സന്തോഷത്തോടെ ആശ്ചര്യത്തോടെ ഈറനോടുകൂടി തന്നെ കുഞ്ഞിനെ വാരിയെടുത്ത് മാറോടണച്ചു. മാതൃനിർവിശേഷമായ ഒരു ബന്ധം പ്രഥമ ദർശനത്തിൽ തന്നെ അവർക്കനുഭവപ്പെട്ടു. പ്രസവിച്ചില്ലെങ്കിലും ആ ദിവ്യമായ അനുഭൂതിയിൽ അവരുടെ മുല ചുരന്നു. കുഞ്ഞിനെ മുലയൂട്ടി. തോഴിമാർ സ്തംഭിച്ചു നിന്നുപോയി. പരിസരബോധം തിരിച്ചു കിട്ടിയ തോഴിമാരും പാടിക്കുറ്റി അന്തർജനവും ആഹ്ലാദാരവങ്ങളോടെ അയ്യങ്കര ഇല്ലത്തേക്ക് വന്നു. അന്നു കുഞ്ഞു കിടന്ന കല്ലാണ് തിരുനെറ്റിക്കല്ല് എന്ന് അറിയപ്പെടുന്നത്. കുട്ടിയെ കണ്ട അയ്യങ്കര വാഴുന്നവർക്കും സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. നമുക്ക് ദൈവം അനുഗ്രഹിച്ചു തന്ന നിധിയാണിത്, പാടിക്കുറ്റിയമ്മ പറഞ്ഞു. ആ ബ്രാഹ്മണ ദമ്പതികൾ അവരുടെ സ്വന്തം മകനായി തന്നെ ആ കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ചു. അങ്ങനെ അയ്യങ്കര ഇല്ലം സന്തോഷത്തിൻ്റെ നാളുകളിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. അയ്യങ്കര ഉണ്ണി എന്നാണ് അവർ അവനെ വിളിച്ചിരുന്നത്. അയ്യങ്കര വാഴുന്നവർ ബ്രാഹ്മണ രീതിയിൽ തന്നെ കുഞ്ഞിനെ വളർത്തി. യഥാസമയം ഉപനയനാദി കർമ്മങ്ങൾ നടത്തി. ഉപനയന കർമ്മം വളരെ ഗംഭീരമായി ആഘോഷിച്ചു. കുഞ്ഞ് വളർന്നു വരുന്തോറും സാധാരണ കുഞ്ഞുങ്ങളിൽ കാണാത്ത ശരീരവളർച്ചയും ബുദ്ധിയും അതിശയിപ്പിക്കുന്ന സാമർഥ്യവും കണ്ടു തുടങ്ങി. പെരുമാറ്റ രീതികളും മാറി. അയ്യങ്കര ഉണ്ണിക്ക് വേദമന്ത്ര ജപത്തിലോ പൂജാതി കർമ്മങ്ങളിലോ ബ്രാഹ്മണന്മാരുമായുള്ള സഹവാസത്തിലോ ആയിരുന്നില്ല താൽപ്പര്യം. മറിച്ച് ചുറ്റുപാടുമുള്ള പാവപ്പെട്ട ജനങ്ങളിലും കാടുകളിലും മറ്റും താമസിക്കുന്ന താഴ്ന്ന ജാതിക്കാരായ കുട്ടികളോടുമായിരുന്നു താൽപ്പര്യം. അങ്ങനെ അവരുടെ കുടിലുകളിൽ പോവുകയും അവരോട് കൂട്ടുകൂടി കളിക്കുവാനും അങ്ങനെ അവരുടെ രക്ഷകനായി മാറി. അവരുടെ കൂടെ അവരിൽ ഒരാളായി ജീവിച്ചു. വേദമന്ത്രങ്ങൾ ഉരുവിട്ട് പഠിക്കേണ്ട പ്രായത്തിൽ വേടൻ്റെ വിദ്യകളിലായിരുന്നു കൂടുതൽ താൽപ്പര്യം. പാലും പഴത്തേക്കാളും കൂടുതൽ ഇഷ്ടം കാട്ടുപഴങ്ങൾ തിന്നുന്നതിലും കാട്ടിൽ കാലികളെ മേയിച്ചു കഴിയുന്ന താഴ്ന്ന ജാതികളിലെ കുട്ടികളുമായി കൂട്ടുകൂടുന്നതുമായിരുന്നു. കാട്ടുജാതിക്കാരുടെ കുട്ടികൾ അമ്പും വില്ലും കൊണ്ട് പക്ഷിമൃഗാദികളെ എയ്ത് കൊല്ലുന്നത് കണ്ട് രസം തോന്നിയ അയ്യങ്കര ഉണ്ണിക്കും അമ്പും വില്ലും വേണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഒരു ദിവസം മാതാവിനോട് അമ്പും വില്ലും ആവശ്യപ്പെട്ടു. മകൻ്റെ ഏത് ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന പാടിക്കുറ്റി അന്തർജനം ഒരമ്പും വില്ലും ഉണ്ടാക്കിക്കൊടുത്തു. ഇഷ്ടപ്പെട്ട ആയുധങ്ങൾ ലഭിച്ചതോടെ അയ്യങ്കര ഉണ്ണിക്ക് നായാട്ടിനോടായി താൽപ്പര്യം. പിന്നെ കാട്ടിനുള്ളിലേക്ക് നായാട്ടിന് പോകാൻ തുടങ്ങിയതോടെ അവിടെ താമസിക്കുന്ന ആദിവാസികളുമായി കൂടുതൽ അടുക്കുവാനും അവർ കൊടുക്കുന്ന ഭക്ഷണപാനീയങ്ങൾ കഴിക്കുവാനും അവരുടെ കൂടെ അമ്പും വില്ലും ധരിച്ച് കാട്ടുമൃഗങ്ങളെ വേട്ടയാടാനും തുടങ്ങി. ധൈര്യവും സാമർഥ്യവും വീരകൃത്യങ്ങളും കണ്ട് ഉൾനാടുകളിലും കാട്ടിലും താമസിച്ചിരുന്ന ഗിരിജനങ്ങളിലും താഴ്ന്ന ജാതിക്കാരിലും അയ്യങ്കര ഉണ്ണിയോട് ബഹുമാനവും ഭയഭക്തി വിശ്വാസവും തുടങ്ങി. അതേസമയം തന്നെ മത്സ്യമാംസാദികൾ ചുട്ടുകരിക്കുന്ന മണം അയ്യങ്കര ഇല്ലക്കാർക്ക് അസഹ്യമായി തുടങ്ങി.
പൂജാതി കർമ്മങ്ങൾ ചെയ്യേണ്ട മകൻ്റെ ഇത്തരം പ്രവൃത്തികൾ അയ്യങ്കര വാഴുന്നവരെയും പാടിക്കുറ്റി അന്തർജനത്തെയും വളരെയധികം വിഷമിപ്പിച്ചു. മറ്റു ബ്രാഹ്മണന്മാർ മകൻ്റെ തെറ്റായ പോക്കിനെതിരെ പരസ്യമായി വാഴുന്നവരെ എതിർക്കുവാനും തുടങ്ങി. നാണക്കേട് കൊണ്ട് വാഴുന്നവർക്ക് നാട്ടിലൂടെ തലയുയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥ. എന്താണ് ചെയ്യേണ്ടതെന്ന് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അവസാനം ഉണ്ണിയെ ഇല്ലത്തുനിന്ന് പുറന്തള്ളണമെന്ന വാഴുന്നവരുടെ തീരുമാനം പാടിക്കുറ്റിയമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കരച്ചിലും പിഴിച്ചിലുമായി പാടിക്കുറ്റിയമ്മ തൻ്റെ ഉപാസനാമൂർത്തിയെ മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. വാഴുന്നവർക്കാണെങ്കിൽ ദിവസം കഴിയുന്തോറും പ്രശ്നങ്ങൾ കൂടിക്കൂടി വന്നു. ഒരു ദിവസം ദുഃഖവും ദേഷ്യവും സഹിക്കാൻ കഴിയാതെ പാടിക്കുറ്റി അന്തർജനത്തോട് ഇങ്ങനെ പറയുകയുണ്ടായി. എല്ലാ ദുഃഖങ്ങളും തീർന്നെന്ന് കരുതിയതാണ്. എന്നാൽ നിന്റെ മകൻ ചെയ്യുന്ന ദുഷ്പ്രവൃത്തികൾ കൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നീയും നിന്റെ പൊന്നുമോനും സുഖമായി ജീവിക്കുക. ഞാൻ ഇല്ലം വിട്ടു പോവുകയാണ്. ഇതുകേട്ട പാടിക്കുറ്റി അന്തർജനം കരഞ്ഞു തളർന്ന കണ്ണുകളുമായി ഇരിക്കുകയായിരുന്നു. ഇതെല്ലാം ഉണ്ണി മനക്കണ്ണുകൊണ്ട് കാണുന്നുണ്ടായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ദുഃഖത്തോടെ ഇരിക്കുന്ന അമ്മയോട് ഉണ്ണി ചോദിച്ചു, എന്തു പറഞ്ഞമ്മേ വാഴുന്നോര്? ഉണ്ണിയുടെ ചോദ്യത്തിന് ഒന്നും പറഞ്ഞില്ലൻ പൊന്മകനെ, ഞാനേതും കേട്ടില്ലൻ പൊന്മകനെ എന്നാണ് പാടിക്കുറ്റി അന്തർജനം വിങ്ങിപ്പൊട്ടി പറഞ്ഞത്. അമ്മ ഒറ്റച്ചെവിയാലെ കേട്ടില്ലെങ്കിൽ ഞാനെൻ്റെ തൃച്ചെവിയാലെ കേട്ടു. ഇനി മുതൽ ഞാനിവിടെ നിൽക്കില്ല. ഉണ്ണി ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും അമ്മയോട് ബോധിപ്പിച്ചു. അച്ഛനെ അമ്മ സമാധാനിപ്പിക്കണം. അച്ഛന് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലും പരാതികളും കേട്ട് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ഇരുവർക്കും ഈശ്വരാനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. അമ്മ എപ്പോൾ എന്നെ വിചാരിക്കുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അമ്മയുടെ അടുത്ത് എത്തുന്നതാണ്. ഉണ്ണി ഇത്രയും പറഞ്ഞ് മുറിയിൽ കയറി വാതിലടച്ചു. കുറച്ചു കഴിഞ്ഞ് പാടിക്കുറ്റി അന്തർജനം സാവധാനം എഴുന്നേറ്റ് അടഞ്ഞ വാതിലിന് മുന്നിൽ നിന്ന് മകനെ പൊന്നുമോനെ എന്ന് ഉറക്കെ കരൾനൊന്ത് പൊട്ടിക്കരഞ്ഞ് വിളിക്കുകയാണ്. പെട്ടെന്ന് വാതിൽ തുറന്ന് ഇറങ്ങി വന്ന മകൻ്റെ സ്ഥാനത്ത് അമ്പും വില്ലുമെടുത്ത് സംഹാരരൂപത്തിൽ വെട്ടിത്തിളങ്ങുന്ന ഉടയാടകളും തലയിൽ കിരീടവുമായി കണ്ണുകളിൽ നിന്ന് തീ പാറിക്കൊണ്ടിരിക്കുന്ന രൂപത്തെയാണ് കണ്ടത്. കണ്ണുകളിൽ നിന്നും തീജ്വാലകൾ പറക്കുന്നു. ചുറ്റുപാടുമുള്ള വൃക്ഷലതാദികൾ കത്തിച്ചാമ്പലാവുകയാണ്. അയ്യങ്കര ഇല്ലം കത്തിച്ചാമ്പലാവുമെന്നുവരെ പാടിക്കുറ്റിയമ്മയ്ക്ക് തോന്നി. ഉണ്ണിയുടെ രൗദ്രഭാവം കണ്ട് പാടിക്കുറ്റി അന്തർജനം പേടിച്ചു വിറച്ചു. അപ്പോൾ മാത്രമാണ് തൻ്റെ മകൻ സാധാരണ മനുഷ്യപുത്രനല്ലെന്ന് മനസ്സിലായത്. താൻ ആരാധിക്കുന്ന സാക്ഷാൽ പരമേശ്വര രൂപമാണ് ഓർമ്മ വന്നത്. തൻ്റെ മകൻ്റെ സ്ഥാനത്ത് പ്രത്യക്ഷപ്പെട്ടത് ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞ വാഴുന്നോരും അന്തർജനവും കാൽക്കൽ വീണ് ഭഗവാനെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയും ഉണ്ണിയോട് കോപത്തെ അടക്കി നിർത്താൻ അപേക്ഷിക്കുകയും ചെയ്തു.
ഉണ്ണി അമ്മയുടെ അപേക്ഷ സ്വീകരിച്ചു. ശാന്തത കൈവരിച്ചു. അതിനുശേഷം അയ്യങ്കര ഉണ്ണി വളർത്തച്ഛനെയും വളർത്തമ്മയെയും അനുഗ്രഹിച്ചു. തൻ്റെ അവതാര ലക്ഷ്യം പറഞ്ഞ് ഇല്ലം വിട്ടുപോകാൻ തീരുമാനിച്ചു. ഈ ഭൂമിയിലെ പാവപ്പെട്ടവർക്ക് മോക്ഷം നൽകാനായി അവതരിച്ച നിനക്ക് തീ പാറുന്ന കണ്ണുകൾ ശരിയല്ലെന്നും അതുകൊണ്ട് പൊയ്ക്കണ്ണ് ധരിക്കണമെന്നും ഉണ്ണിയോട് ഗദ്ഗതമായി പാടിക്കുറ്റി അപേക്ഷിച്ചു. അതുപ്രകാരം ശാന്തചിത്തനായി പൊയ്ക്കണ്ണ് ധരിക്കാൻ തയ്യാറാവുകയും അയ്യങ്കര വിട്ടിറങ്ങാൻ തീരുമാനിക്കുകയുമുണ്ടായി. അമ്മയുടെ നിർദ്ദേശപ്രകാരം കുന്നത്തൂർപ്പാടിയിലേക്ക് പോകാൻ നേരം അവിടെ കൂടിയ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിച്ചു. 4 ചെന്നായ്ക്കളും 2 പുലിക്കിടാവിനെയും കൂട്ടി പടിയിറങ്ങി. പോകുന്ന വഴി തിരുവൻകടവിലെത്തി തിരുനെറ്റിക്കല്ലിൽ പൂവിട്ട് വന്ദിക്കുകയും പിന്നെ നേരെ കിഴക്ക് ഉയർന്നു കാണുന്ന മുഴക്കവള്ളി കോട്ടയിലെത്തി ഭഗവാൻ വേഷങ്ങൾ മാറാൻ തീരുമാനിച്ചു. തലയിൽ മയിൽപ്പീലി ചൂടിയ വേടരാജാവിനെ പോലെ വേഷം മാറി യാത്ര തുടർന്നു. കുന്നത്തൂർ മലയിലെത്തിയപ്പോൾ ഘോരവനമായിരുന്നു അവിടെ. അമ്മ നിർദ്ദേശിച്ച സ്ഥലം ഉണ്ണിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സന്തോഷത്താൽ വനമാകെ ചുറ്റിക്കണ്ട ഉണ്ണി യാത്രാക്ഷീണവും വിശപ്പും ദാഹവുമുണ്ടായി. പതിവായി കഴിക്കുന്ന കാട്ടുതേനും കാട്ടുകിഴങ്ങും പഴങ്ങളും ഒന്നും കാണുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് അടുത്തു തന്നെ കണ്ട പടുകൂറ്റൻ പനയുടെ ചുവട്ടിൽ ചാരിക്കിടന്ന ഉണ്ണി ക്ഷീണാധിക്യത്താൽ ഉറങ്ങിപ്പോയി. ഉറക്കമുണർന്ന് മുകളിലേക്ക് നോക്കിയ ഉണ്ണി കണ്ടത് കള്ള് ചെത്തുന്ന പനകളായിരുന്നു. പനകളിൽ കള്ള് കലം തൂങ്ങിക്കിടക്കുന്നതായും കണ്ടു. ചുറ്റുപാടും നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. വേഗം ഉണ്ണി പനയുടെ മുകളിൽ കയറി മധുവരുവോളം സേവിച്ചു. നിത്യവും കള്ളിൻ്റെ അളവിൽ കുറവ് കണ്ട ചെത്തുകാർ തമ്മിൽ പരസ്പരം സംശയിക്കാനും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുവാനും തുടങ്ങി. മൂത്തോരം ചന്ദനും ഇളയോരം ചന്ദനുമായിരുന്നു അവിടെ കള്ളു ചെത്തിയിരുന്നത്. എങ്ങനെയെങ്കിലും മോഷ്ടാവിനെ പിടികൂടണമെന്ന സത്യം മനസ്സിലാക്കണമെന്നും മൂത്താരം ചന്ദന് വാശിയായി. ഒരു ദിവസം പതിവിലും നേരത്തെ തന്നെ മൂത്തോരം ചന്ദൻ പന ചെത്താൻ പോയി. പനയുടെ അടുത്ത് തന്നെ കാട്ടിൽ ഒളിച്ചു നിന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ ഒരാൾ പനയുടെ മുകളിൽ നിന്ന് കള്ളെടുത്ത് കുടിക്കുന്നതായി കണ്ടു. ചന്ദന് എന്തെന്നില്ലാത്ത കോപത്തോടെ ശകാരിച്ചുകൊണ്ട് പനയുടെ ചുവട്ടിൽ ഓടിവന്നു. അപ്പോൾ പനയോട് ചേർത്ത് ഒരമ്പും വില്ലും ചാരി വെച്ചിരിക്കുന്നതായി കണ്ടു. കോപത്തോടെ ആരാണെന്ന് ചോദിച്ചതിന് യാതൊരു മറുപടിയുമില്ല. ഉടനെ പനയോട് ചാരിവെച്ചിരുന്ന വില്ലെടുത്ത് അമ്പ് തൊടുക്കാൻ ശ്രമിച്ചു. ഇത് കണ്ട ഉണ്ണി പനയുടെ മുകളിലിരുന്ന് തൻ്റെ അകങ്കണ്ണ് തുറന്ന് നോക്കിയതും ചന്ദൻ മിന്നലേറ്റതുപോലെയായി. വിശ്വരൂപം കണ്ട ചന്ദൻ നിമിഷനേരം കൊണ്ട് അതേ രൂപത്തിൽ കല്ലായി തീരുകയും. ഉച്ചയ്ക്ക് പനചെത്താൻ പോയ ചന്ദൻ സന്ധ്യ കഴിഞ്ഞിട്ടും മടങ്ങി വരാത്തതിനാൽ ചന്ദൻ്റെ ഭാര്യ കല്ലായിക്കുടി അടിയാത്തി ചന്ദനെ അന്വേഷിച്ചിറങ്ങി. പനയുടെ ചുറ്റും അവൾ അലമുറയിട്ടുകൊണ്ട് ഓടി നടന്നു നോക്കി. അവിടെ കണ്ട കാഴ്ച അത്ഭുതകരവും വിസ്മയവുമായിരുന്നു. പനയുടെ ചുവട്ടിലതാ ചന്ദൻ്റെ അതേ രൂപത്തിൽ അമ്പയ്യാനെന്ന വണ്ണം പനയുടെ മുകളിലോട്ട് നോക്കി ഒരാൾ കല്ലായി കിടക്കുന്നു. തൊട്ടു നോക്കിയപ്പോൾ അനക്കമില്ല. അത് ചന്ദൻ തന്നെയായിരുന്നു. അടിയാത്തിയും പനയുടെ മുകളിലോട്ട് നോക്കിയപ്പോൾ മധുബൻ മനയുടെ മുകളിൽ ദൈവീകമായ പ്രഭാചൈതന്യത്തോടെ ഒരു താടിക്കാരൻ ഇരിക്കുന്നതായി. താനിന്നുവരെ കാണാത്ത രൂപഭംഗിയുള്ള മനുഷ്യരൂപത്തെ കണ്ട് ഭയന്ന് വിളറിപ്പോയ കല്ലായിക്കുടി അടിയാത്തി അവളറിയാതെ തന്നെ എൻ്റെ മുത്തപ്പ എന്ന് കാടാകെ മുഴങ്ങുമാറ് അലറി വിളിച്ചു. ബോധം കെട്ട് വീണുപോയി. സ്വബോധം തിരിച്ചു കിട്ടിയപ്പോൾ എൻ്റെ ഭർത്താവ് ചന്ദൻ്റെ തെറ്റുകുറ്റങ്ങൾ പൊറുത്ത് മാപ്പാക്കണമെന്നും അടിയാൻ്റെയാളെ മുമ്പത്തെ പോലെ ആക്കിത്തരണമേയെന്നും കരഞ്ഞു പറഞ്ഞു. മാത്രമല്ല, നാളെ മുതൽ ഭഗവാന് മതിവരുവോളം കള്ളു തരാമെന്ന് നേർച്ചയും നേർന്ന് മുത്തപ്പനെ കണ്ണടച്ചു പ്രാർത്ഥിച്ചു. അടിയാത്തിയുടെ ഭയഭക്തിയും ഭർത്തൃസ്നേഹവും കണ്ട് മുത്തപ്പൻ്റെ മനസ്സലിഞ്ഞു. അടിയാത്തിയുടെ മുത്തപ്പ എന്ന വിളിയും ഭഗവാന് വളരെയധികം സന്തോഷമുണ്ടാക്കി. മുത്തപ്പൻ ചന്ദനെ പൂർവ്വസ്ഥിതിയിലാക്കി. മൂത്താരാൻ ചന്ദനെയും ഭാര്യ കല്ലായിക്കുടി അടിയാത്തിയെയും അനുഗ്രഹിച്ചു. അടിയാത്തി അന്നു വിളിച്ച മുത്തപ്പ എന്ന പേര് പ്രസിദ്ധമാവുകയും അവർ സമർപ്പിച്ച നിവേദ്യങ്ങൾ മുത്തപ്പൻ്റെ നിവേദ്യങ്ങളുമായി മാറുകയും ചെയ്തു.
അന്നുമുതൽ
ആ പനയുടെ ചുവട്ടിൽ 3 നേരവും ചന്ദൻ കള്ളും നിവേദ്യങ്ങളും വെക്കുവാൻ തുടങ്ങി.
അന്ന്
മുത്തപ്പന് നൽകിയ നേർച്ചകളും നിവേദ്യങ്ങളുമാണ് ഇന്നും അവരുടെ പിൻഗാമികൾ മുത്തപ്പന് മുഖ്യമായി നൽകി വരുന്നത്. kunnathurpadi യിൽ നിന്ന് മുത്തപ്പൻ നോക്കിയപ്പോൾ ഒരു ഉയർന്ന മല കാണാനിടയായി. ആ മലയാണ് puralimala. പുരളിമലയിലെത്തിയ മുത്തപ്പൻ കണ്ടത് വളരെ ദയനീയ കാഴ്ചയായിരുന്നു. നാട്ടുരാജാക്കന്മാരുടെ ദുഷ്ഭരണം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അത്രയേറെയായിരുന്നു. പുരളിമലയിലെ അടിയാന്മാരുടെ കഷ്ടപ്പാടുകൾ തീർത്തു കൊടുക്കാനാണ് മുത്തപ്പൻ പുരളിമലയിലെത്തിയത്. ഇതിനെല്ലാം അറുതി വരുത്തുകയും പാവപ്പെട്ട ജനങ്ങൾക്ക് ശാന്തിയും സമാധാനവും കൈവരുത്തുകയും ചെയ്തു. ദുർഭരണം നടത്തിയ ഹരിശ്ചന്ദ്ര രാജാവിനെ കീഴ്പ്പെടുത്തിയ മുത്തപ്പൻ ഹരിശ്ചന്ദ്ര രാജാവിൻ്റെ പൊൻപട്ടവും കിരീടവും മുത്തപ്പൻ ധരിച്ചു. മുത്തപ്പൻ്റെ നിറസാന്നിധ്യവും ചൈതന്യവും പുരളിമലയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഭഗവാൻ ശ്രീ മുത്തപ്പൻ്റെ ആസ്ഥാനവും ആവാസ സ്ഥലവും ഇന്നും puralimala തന്നെയാണ് എന്നതിൽ സംശയമില്ല. പുരളിമലയിലെ ദിഗ്വിജയത്തിനു ശേഷം മറ്റൊരു സ്ഥലം കണ്ടുപിടിക്കുന്നതിനായി മുത്തപ്പൻ തൻ്റെ കൈവശമുള്ള വില്ലെടുത്ത് ഒരു അസ്ത്രം തൊടുത്തു. ആ അസ്ത്രം വന്നു തറച്ചത് അങ്ങ് ദൂരെ പറശ്ശിനിക്കടവിൽ ഒരു കാഞ്ഞിരമരത്തിലായിരുന്നു. ആ കാഞ്ഞിരമരം നിന്നിരുന്ന സ്ഥലത്താണ് ഇന്നത്തെ parassini മടപ്പുര സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പുരളിമലയിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്താണ് puralimala ചിത്രപീഠം മടപ്പുരയും സ്ഥിതി ചെയ്യുന്നത്. puralimala മുകളിലുള്ള ഹരിശ്ചന്ദ്രക്കോട്ടയിലെ ശിവലിംഗവും കുളവുമൊക്കെ ഇന്നും അവിടെ കാണാവുന്നതാണ്. പുരളിമലയിൽ മുത്തപ്പന് നിരവധി മടപ്പുരകൾ ഉണ്ടെങ്കിലും ഏറ്റവും പ്രാധാന്യം കാണിക്കുന്നത് നിത്യപൂജയും നിത്യോത്സവവും കൊണ്ടാടുന്ന പേരാവൂർ മുരിങ്ങോടി puralimala muthappan മടപ്പുരയിൽ മാത്രമാണ്. മുത്തപ്പൻ്റെ പാദസ്പർശമേറ്റ ഒരുപാട് സ്ഥലങ്ങളെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. മുത്തപ്പനെക്കുറിച്ച് വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കിട്ടിരിക്കുന്നത്. ഇനിയും മുത്തപ്പനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാനും പറയാനുമുണ്ട്.
എത്രയൊക്കെ സങ്കടം നിറഞ്ഞ മനസ്സുമായി ഇവിടെ വന്നാലും മുത്തപ്പനെ കണ്ട് മുത്തപ്പൻ്റെ ആശ്വാസവചനം കേൾക്കുമ്പോൾ എല്ലാ ഭക്തരും ചിരിക്കുന്ന മുഖവുമായി ആയിരിക്കും ഇവിടെ നിന്നും തിരിച്ച് പടിയിറങ്ങുന്നത്. parassini യും kunnathurpadi യും പോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു മുത്തപ്പ സന്നിധി തന്നെയാണ് പുരളിമലയും. പറ്റുമെങ്കിൽ എല്ലാവരും ഒരു തവണയെങ്കിലും ഇവിടെ വരാൻ ശ്രമിക്കുക. മുത്തപ്പൻ്റെ അനുഗ്രഹവും വാങ്ങി ശുഭാപ്തി വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ പുരളിമലയിൽ നിന്നും പടിയിറങ്ങുന്നു. എല്ലാവർക്കും നന്ദി. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. ബായ്.